മനോരമയ്ക്ക് പോലും വി ഡി സതീശനെയും മാത്യു കുഴൽനാടനെയും മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സംശയമുണ്ടെങ്കിൽ ഇന്നത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിന്റെ മനോരമയുടെ പത്താം പേജ് നോക്കൂ. Ease of doing business എന്നൊരു ഏർപ്പാടേ ഇല്ലെന്നല്ലേ vd satheesan നാടുനീളെ പറഞ്ഞു നടക്കുന്നത്? മാത്യു കുഴൽനാടൻ ഇന്നലെ പത്രസമ്മേളനം നടത്തി വായിട്ടലച്ചതും അതാണ്, is of doing ബിസിനസ്സിൽ കേരളത്തിന് ഒന്നാം റാങ്ക് കിട്ടിയിട്ടില്ല എന്ന്. ഇനി മനോരമയുടെ പത്താം പേജ് നോക്കാം. നിക്ഷേപ സംഗമത്തിനും മുമ്പേ പരിഷ്കരണം തീർത്ത് കേരളം എന്ന തലക്കെട്ടിലൊരു വാർത്ത. Is of doing ബിസിനസ്സിൽ ടോപ്പ് അച്ചീവർ ഇക്കൊല്ലവും ലക്ഷ്യമെന്ന് സബ് ടൈറ്റിൽ. വാർത്തയുടെ അവസാന പാരഗ്രാഫ് നോക്കൂ. കഴിഞ്ഞ വർഷം ഒൻപത് വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിൽ കേരളം ഒന്നാമതെത്തിയപ്പോഴാണ് സംസ്ഥാനങ്ങളിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മനോരമയ്ക്ക് പോലും തള്ളിക്കളയേണ്ടി വരുന്ന പച്ച കള്ളങ്ങളാണ് വി ഡി സതീശനും കുഴൽനാടനുമൊക്കെ തട്ടിവിടുന്നത് എന്ന് ചുരുക്കം. കുഴൽനാടന്റെ ഒരു മണിക്കൂർ പത്രസമ്മേളനത്തിന്റെ ഗ്യാസ് ഒരൊറ്റ വാചകത്തിലാണ് മനോരമ കുത്തിപ്പൊട്ടിച്ചത്. നുണ പറയുന്നതല്ല പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഇവരെന്നാണ് ഇനി മനസ്സിലാക്കുക? പെരും നുണകളെ അടിസ്ഥാനമാക്കി എന്തെല്ലാം വിചിത്ര നാടകങ്ങളാണ് കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിനയിച്ചു കൂട്ടിയത്. എല്ലാ പ്രകോപനങ്ങൾക്കും കാരണം ശശി തരൂരിന്റെ ലേഖനം. ആ ലേഖനത്തിൽ അദ്ദേഹം കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു. അതായിരുന്നില്ലേ പ്രകോപനം? ലേഖനം വന്നതോടെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ശശി തരൂരിനെ മയമില്ലാതെ ആക്രമിക്കാൻ രംഗത്തിറങ്ങി. തരൂരിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. പക്ഷെ അപ്പോഴും തരൂരിനെതിരെ കടന്നാക്രമണം നടത്താതെ കെ സുധാകരൻ മാത്രം മാറി നിൽക്കുകയും ചെയ്തു. ഇതല്ലേ നാം കണ്ടത്? ശശി തരൂരിന്റെ ലേഖനത്തെ തുടർന്ന് കോൺഗ്രസിൽ സർവത്ര അലമ്പായതോടെ അദ്ദേഹത്തെ രാഹുൽ ഗാന്ധി ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. കരഞ്ഞാലും കാലുപിടിച്ചാലും തരൂരിന് മുഖതാവിൽ സന്ദർശനം അനുവദിക്കാത്ത രാഹുൽ ഗാന്ധി അദ്ദേഹവുമായി ഒറ്റയ്ക്കൊരു മുറിയിൽ ചർച്ച നടത്താൻ തയ്യാറായി. ചർച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തിറങ്ങിയ ശശി തരൂർ നൈസായിട്ടൊരു താങ്ങു താങ്ങിയത് കാണൂ.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരമണിക്കൂറോളം സംസാരിച്ചു.
രാഹുൽ ഗാന്ധിയും താനും മാത്രമായിരുന്നു ചർച്ച നടത്തിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അതായത് ഉത്തമ കെ സി വേണുഗോപാലിനെ രാഹുൽ ഗാന്ധി ആ മുറിയിൽ കയറ്റിയില്ല എന്നർത്ഥം. കോൺഗ്രസ് ഹൈക്കമാൻഡിലെ മുടിചൂടാ മന്നനായി വിലസുന്ന കെ സി വേണുഗോപാലിനെ കൂട്ടാതെ രാഹുൽ ഗാന്ധി ശശി തരൂരുമായി നേരിട്ട് ചർച്ച നടത്തി. അത് തരൂരിനോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ടൊന്നും ആകാൻ വഴിയില്ല. മറിച്ച് ഇക്കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കിയത് അനാവശ്യമായ അസംബന്ധ വിവാദങ്ങളാണെന്ന തിരിച്ചറിവാണ്, അതിലുള്ള ഈർഷ്യയാണ്. സത്യത്തിൽ എന്താണ് ഇവരുടെ പ്രശ്നം? കേരളത്തിൽ കോൺഗ്രസിന് നാല് മുഖ്യമന്ത്രി പദമോഹികൾ. ഒന്ന് രമേശ് ചെന്നിത്തല, രണ്ട് vd satheesan, മൂന്ന് കെ സി വേണുഗോപാൽ, നാല് ശശി തരൂർ. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളതിനേക്കാൾ കടുത്ത മത്സരമാണ് ഇവർ പരസ്പരം.
ഒരാളെ കാലേവാരി നിലത്തടിക്കാൻ അവസരം കിട്ടിയാൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തും. അതാണ് നാം ഇക്കാര്യത്തിൽ കണ്ടത്. ഒന്നാലോചിക്കൂ, ശശി തരൂർ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതിയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും ഓഫീസിലേക്കും മാർച്ച് നടത്താൻ യൂത്ത് കോൺഗ്രസുകാരെ നിയോഗിച്ചിരിക്കുന്നു. ആരായിരിക്കും ആ കടുത്ത നീക്കത്തിന് ഉത്തരവിട്ടിരിക്കുക? മാർച്ച് നടന്നിരുന്നു എങ്കിൽ എന്തായിരുന്നേനെ സംഭവിക്കുക? സകലതും യൂത്തന്മാർ തല്ലി തകർത്തേനെ. അത്രയ്ക്കാണ് വൈരാഗ്യം. ശശി തരൂർ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എന്താണ് ശശി തരൂർ ചെയ്ത തെറ്റ്? അദ്ദേഹം വസ്തുത പറഞ്ഞു, കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു. Ease of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതാണെന്ന പ്രഖ്യാപനം കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിനാണ്. പിറ്റേ ദിവസം സകല പത്രങ്ങളും അത് വാർത്തയാക്കി. മനോരമ രണ്ട് പേജിലാണ് ആഘോഷിച്ചത്. മാതൃഭൂമി നൽകിയതും ദീർഘമായ വാർത്ത. ഗൂഗിളിൽ ആ വാർത്തയൊന്ന് തിരഞ്ഞു നോക്കൂ. The Hindu, Indian Express, Economic Times, Times of India തുടങ്ങി എല്ലാ ദേശീയ ദിനപത്രത്തിലും ഈ വാർത്തയുണ്ട്. മാതൃഭൂമി ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിലെ ബോക്സിൽ കേരളത്തിന് വിവിധ വർഷങ്ങളിലായി ലഭിച്ച റാങ്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നാം ഇരുപത്തെട്ടാം സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പതിനഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാം സ്ഥാനം. ഇതൊക്കെ പി രാജീവിന്റെയും സി പി എമ്മിന്റെയും പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നാണല്ലോ അഞ്ചു മാസം കഴിഞ്ഞ് സതീശനും കുഴൽനാടനും വാദിക്കുന്നത്. ഇങ്ങനെ ഒരു വാദം അവർക്കുണ്ടായിരുന്നെങ്കിൽ വാർത്ത വന്നപ്പോൾ തന്നെ അവർ രംഗത്തിറങ്ങുമായിരുന്നു. പെട്ടിക്കോളം വാർത്തയൊന്നുമായിരുന്നില്ലല്ലോ. p rajeev എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത വരുത്തി എന്നാണ് കഴിഞ്ഞ ദിവസം പോലും കുഴൽനാടൻ വാദിച്ചത്. പി രാജീവിനെ കോട്ട് ചെയ്തതാണ് ശശി തരൂർ ചെയ്ത അബദ്ധമെന്നൊക്കെ വ്യാഖ്യാനിച്ച് തരൂരിനെ ഗവേഷണത്തിന്റെ ബാലപാഠം പഠിപ്പിക്കാനും കുഴൽനാടൻ മെനക്കെട്ടിരുന്നു. എന്നാൽ പി രാജീവിനെയോ സി പി എം രേഖയെയോ അടിസ്ഥാനമാക്കിയല്ല താൻ ലേഖനം എഴുതിയത് എന്നും കൊച്ചി ചേംബർ ഓഫ് കൊമേഴ്സ് അടക്കമുള്ളവരിൽ നിന്ന് വിവരം ശേഖരിച്ചാണ് ലേഖനം തയ്യാറാക്കിയത് എന്നുമാണ് ശശി തരൂരിന്റെ വിശദീകരണം.
ഞാൻ സൈറ്റ് ചെയ്തത് ഒരു സി പി എമ്മിന്റെ ഒരു ഡോക്യുമെന്റ് ഒന്നുമല്ല. ഞാൻ സൈറ്റ് ചെയ്തത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലും ease of doing business റാങ്കിങ്സും ഇരുപത്തിനാലും, ഇത് രണ്ട് മാത്രമാണ് ഞാൻ സൈറ്റ് ചെയ്തത്. ഇത് ആദ്യം സംസാരിച്ചു കൊച്ചിൻ ചേംബർ ഓഫ് കോമേഴ്സ് പ്രസംഗത്തിൽ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരേ ഡേറ്റ എടുത്തിട്ട് ഞാൻ ആർട്ടിക്കിളും എഴുതി.
ഒരു തുള്ളി ചോര പൊടിയാതെയാണ് സതീശനെയും കുഴൽനാടനെയും ശശി തരൂർ കൈകാര്യം ചെയ്തത്. ഇവരൊക്കെ പറയുന്നത് പച്ച നുണ എന്ന് തന്നെ ശശി തരൂർ നിർമ്മമതയോടെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. നുണ മാത്രം പറഞ്ഞു നടക്കുന്ന, പത്രം പോലും നേരെ ചൊവ്വേ വായിക്കാത്ത കോൺഗ്രസിലെ തന്റെ പ്രതിയോഗികളെ ശശി തരൂർ അക്ഷരാർത്ഥത്തിൽ വിവസ്ത്രരാക്കി നിർത്തുകയായിരുന്നു. ഈ സ്ക്രീൻഷോട്ട് ഒന്ന് നോക്കൂ. ആന്ധ്ര നെക്സസ് എന്ന ട്വിറ്റർ I ഡിയിൽ നിന്നുള്ളതാണ്. അതിലെന്താണ് എഴുതിയിരിക്കുന്നത്?
BRAP rankings are out. Kerala takes the top spot, followed closely by Andhra Pradesh under the Business Reforms Action Plan. Gujarat, Rajasthan, Tripura and Uttar Pradesh also make it to the top performers list. BRAP റാങ്കിങ്ങിൽ കേരളം ഒന്നാമതും ആന്ധ്രാപ്രദേശ് തൊട്ടു പിന്നിൽ രണ്ടാമതെന്നുമാണ് ആന്ധ്ര നെക്സസിന്റെ ട്വീറ്റ്. ഈ ആന്ധ്രാക്കാരെ പോലും p rajeev കബളിപ്പിച്ചു എന്നാണോ കുഴൽനാടൻ വാദിക്കാൻ പോകുന്നത്? ബ്രാപ്പ് ഇരുപത്തിരണ്ടിന്റെ റാങ്കിങ്ങിൽ കേരളത്തിന്റെ ഒന്നാം സ്ഥാനം p rajeev സ്വന്തമായി നിർമ്മിച്ചതാണ് എന്നല്ലേ മേപ്പടിയാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ തട്ടിവിട്ടത്? പി രാജീവിന്റെ വാക്കുകേട്ട് കേരളത്തെ ഒന്നാം റാങ്കിൽ പ്രതിഷ്ഠിക്കാൻ സ്വയം രണ്ടാം സ്ഥാനത്തേക്ക് മാറിക്കൊടുക്കുകയായിരുന്നോ ആന്ധ്രാപ്രദേശ്? വാദിക്കുന്തോറും അവരവരുടെ കഴുത്തിൽ ചുറ്റിപ്പിണയുന്ന കുരുക്കിലാണ് ശശി തരൂർ തന്റെ എതിരാളികളെ കുടുക്കിയിട്ടത്. വ്യക്തിഹത്യയോളം നീളുന്ന വിമർശനങ്ങൾ ചുറ്റിനുമുയർന്നപ്പോഴും തരൂർ അക്ഷോഭ്യനായിരുന്നു. തന്റെ ലേഖനവും അതിലുദ്ധരിക്കുന്ന റിപ്പോർട്ടും വായിച്ചിട്ട് സംസാരിക്കെന്ന് വി ഡി സതീശനോട് അദ്ദേഹം അറുത്തു മുറിച്ചു തന്നെ പറഞ്ഞു. ഒരു ലേഖനവും ചുരുക്കം ചില വാചകങ്ങൾ മാത്രം നീണ്ട പ്രതികരണങ്ങളും വഴി സതീശനും കൂട്ടർക്കും മീതെ തന്റെ ധൈഷണിക മേൽക്കൈ അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു ശശി തരൂർ ചെയ്തത്. തനിക്കെതിരെ രാഹുൽ ഗാന്ധിക്ക് സതീശനും കൂട്ടരും പരാതി കൂടി കൊടുത്തതോടെ തരൂരിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. Ease of doing business റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണോ എന്നറിയാൻ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ എന്തെല്ലാം വഴികളുണ്ട്? Global startup ecosystem report two thousand twenty ഫോറിൽ കേരളത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വായിച്ചു മനസ്സിലാക്കാൻ കഴിയാത്ത ആളല്ലല്ലോ രാഹുൽ ഗാന്ധി. സത്യത്തിൽ ശശി തരൂരിനെ കുരുക്കാൻ മെനഞ്ഞ കെണിയിൽ സതീശനും കൂട്ടരും കുടുങ്ങിപ്പോവുകയായിരുന്നു, ഊരിപ്പോകാൻ കഴിയാത്ത വിധം. മുഖ്യമന്ത്രി പദമോഹികളായ നാലുപേരിൽ നിന്ന് ഒരാളെ വെട്ടാൻ മൂന്ന് പേരും ഒന്നിച്ചു. ശശി തരൂർ കോൺഗ്രസിന്റെ താല്പര്യങ്ങളല്ല പ്രചരിപ്പിക്കുന്നത് എന്ന് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യൻ എക്സ്പ്രസിന്റെ അദ്ദേഹത്തിന്റെ ലേഖനം ഒരു അവസരമാക്കാം എന്നായിരുന്നു ഈ കൂട്ടരുടെ മോഹം. തരൂർ സി പി എമ്മിന്റെയും പി രാജീവിന്റെയും പ്രൊപ്പഗാൻഡയിൽ കുടുങ്ങിപ്പോയി എന്ന് സ്ഥാപിച്ചാൽ കാര്യങ്ങൾ എളുപ്പമാകുമല്ലോ. അതിനാണ് ease of doing business റാങ്കിൽ കേരളം ഒന്നാമതേ അല്ലെന്നും global startup ecosystem report two thousand twenty ഫോറിൽ കേരളത്തിന്റെ പേര് പറഞ്ഞിട്ടേ ഇല്ല എന്നുമൊക്കെയുള്ള വാദങ്ങളുമായി സതീശനും സിൽബന്തി കുഴൽനാടനും രംഗത്തിറങ്ങിയത്. പി രാജീവിനെ വിശ്വസിച്ച് തരൂർ കുഴപ്പത്തിൽ ചാടി എന്ന് പ്രചരിപ്പിക്കുകയായിരുന്നു കുഴൽനാടനെ ഏൽപ്പിച്ച ചുമതല. ആ കുറ്റത്തിന് ശശി തരൂരിന് യൂത്ത് കോൺഗ്രസ് വക ഒരു വിചാരണയും ഇവർ ഏർപ്പെടുത്തി. പക്ഷെ തരൂരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും മുമ്പിൽ ഈ തന്ത്രം വിലപ്പോയില്ല. ഉദാഹരണത്തിന് തന്റെ മുറിയിലേക്ക് കയറി വന്ന ശശി തരൂരിനോട് രാഹുൽ ഗാന്ധി തന്റെ സംഭാഷണം ഇങ്ങനെ തുടങ്ങിയെന്ന് വിചാരിക്കുക. എന്താ തരൂരെ, തന്റെ ലേഖനത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങളാണല്ലോ, ഇല്ലാത്ത കാര്യങ്ങളാണ് താൻ എഴുതിയിരിക്കുന്നത് എന്നാണല്ലോ പരാതി. Ease of doing business റാങ്കിങ്ങിൽ കേരളം യഥാർത്ഥത്തിൽ ഒന്നാമതാണോ? ശശി തരൂരിന് യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിനോട് ഒരു ഉത്തരവും പറയേണ്ട കാര്യമില്ല. The Hindu, Indian Express, Times of India തുടങ്ങിയ പത്രങ്ങളിലെ വാർത്തകൾ രാഹുൽ ഗാന്ധിയെ കാണിച്ചാൽ മാത്രം മതി, അദ്ദേഹം അത് വായിച്ചാൽ മാത്രം മതി. ശരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത ചോദ്യം, Global startup ecosystem report two thousand twenty ഫോറിൽ കേരളം ഇല്ലെന്നാണല്ലോ അവരുടെ ആക്ഷേപം. അപ്പോഴും ശശി തരൂരിന് മറുപടി പറയേണ്ട കാര്യമില്ല. പകരം തന്റെ ഫോണിൽ പ്രസ്തുത റിപ്പോർട്ട് രാഹുൽ ഗാന്ധിയെ കാണിച്ചാൽ മാത്രം മതി. പേജ് നാലിൽ കേരളമുണ്ട്, പേജ് എട്ടിൽ കേരളമുണ്ട്, പേജ് എഴുപതിൽ കേരളമുണ്ട്. ഇക്കോസിസ്റ്റം വാല്യൂ കണക്കാക്കിയാൽ കേരളത്തിന് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വളർച്ചയുണ്ടെന്ന് പേജ് എഴുപത്തി ഒന്നിൽ. സതീശനും കുഴൽനാടനുമൊക്കെ പറയുന്നത് പെരും കള്ളമാണെന്ന് ഇതോടെ രാഹുൽ ഗാന്ധിക്ക് ബോധ്യമാകുമല്ലോ. അതോടെ എത്ര ബുദ്ധിയില്ലാ പടപ്പുകളാണ് ഇവരെന്ന് രാഹുൽ ഗാന്ധി തലയ്ക്ക് കൈവച്ചിട്ടുമുണ്ടാകും. ശശി തരൂരിന്റെ ലേഖനം കണ്ടില്ലെന്ന് നടിച്ച് അവഗണിക്കുന്നതിന് പകരം നട്ടാൽ കുരുക്കാത്ത നുണകളുമായി വിശദമായ എത്ര പത്രസമ്മേളനങ്ങൾ. അതിലൂടെ ഒരു വശത്ത് സ്വന്തം അജ്ഞതയും വിവരക്കേടും ഇവർ പൊതുദർശനത്തിന് വെച്ചു. മറുവശത്ത് കേരളത്തിന്റെ നേട്ടങ്ങൾക്ക് കിട്ടിയത് സർക്കാരും മന്ത്രിമാരും സ്വപ്നം പോലും കാണാത്ത പ്രചാരണവും. ഷൈലോക്ക് എന്നൊരു മമ്മൂട്ടി ചിത്രമുണ്ട്. അതിൽ സിദ്ദിഖിന്റെ വില്ലൻ കഥാപാത്രം അയ്യനാരോട് പറയുന്നൊരു ഡയലോഗുണ്ട്.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു തെളിവും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
ഇവിടെ പക്ഷേ എന്തെല്ലാം തെളിവുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് ബ്രാപ്പ് ട്വന്റി ടു അവാർഡ് പ്രഖ്യാപനത്തിന്റെ പ്രസ് റിലീസ്, അതിൽ ഫോട്ടോ, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് p rajeev അവാർഡ് വാങ്ങുന്ന ഫോട്ടോ, മലയാളത്തിലും ഇംഗ്ലീഷിലുമായി അസംഖ്യം വാർത്തകൾ, മറ്റു സംസ്ഥാനങ്ങളുടെ ട്വീറ്റുകൾ, അങ്ങനെ എന്തെല്ലാം തെളിവുകൾ. ഇതെല്ലാം ഇങ്ങനെ മലമല കിടക്കുമ്പോഴും ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വാദിക്കാനിറങ്ങിയ വി ഡി സതീശന്റെയും കുഴൽനാടന്റെയും തൊലിക്കട്ടിക്ക് മുന്നിൽ രാഹുൽ ഗാന്ധി എത്ര തവണ നമോവാഗം പറഞ്ഞിട്ടുണ്ടാകും?